Hi friends, welcome to Crisl. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ടാമത്തെ മത്സരത്തിൽ അഡ്ലേഡിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ പത്ത് വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഈ മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് മുഹമ്മദ് സിറാജും ട്രാവിസ് ഹെഡും തമ്മിലുണ്ടായ ഒരു വാഗ്വാദത്തെ കുറിച്ചിട്ടാണ്. അതിനെപ്പറ്റി പല താരങ്ങളും അല്ലെങ്കിൽ പല കമന്റേറ്റർമാരുമൊക്കെ അവരുടെ ഒരു വശം, അവരെന്താണ് അവരുടെ മൈൻഡിൽ തോന്നിയത് എന്നുള്ളതിനെ പറ്റിയുള്ള കൃത്യമായ ഒരു കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയുമൊക്കെ പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഇപ്പം നമ്മൾ ഏറ്റവും അവസാനമായി കേട്ടത് എന്ന് പറയുന്നത് ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റനും ഇന്ത്യയുടെ ഓപ്പണറുമായിട്ടുള്ള കൃഷ്ണമാചാര്യ ശ്രീകാന്തിന്റെ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു വേർഷനാണ്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലുണ്ട്, ചീക്കി ചീക്ക എന്നാണ് അതിന്റെ പേര്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള അനിരുദ്ധ് ശ്രീകാന്തും ഇവർ രണ്ടുപേരും ചേർന്നിട്ടുള്ള ഒരു ചാനലാണ്. അനിരുദ്ധ് ശ്രീകാന്ത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരമായിരുന്നു. അദ്ദേഹം ചെന്നൈ സൂപ്പർ കിങ്സ് ചാമ്പ്യന്മാരാവുമ്പോൾ രണ്ടായിരത്തി പത്തിൽ ആ ടീമിൽ ഭാഗമായിട്ടുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള നല്ല ഒരു രസകരമായ കോൺവെർസേഷനാണ് പലപ്പോഴും അവർ തമ്മിലുണ്ടാവുക. പലപ്പോഴും ശ്രീകാന്തിന്റെ ഭാഗത്തു നിന്ന് ഇതുപോലെയുള്ള ഭയങ്കരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം അദ്ദേഹം പറയാറുണ്ട്, നമ്മൾ കേൾക്കാറുണ്ട്. അതിനെ കട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെതിരെ അനിരുദ്ധ് സംസാരിക്കുന്നതും നമ്മൾ കേൾക്കാറുണ്ട്. ഏതായാലും നല്ല രസകരമായ ഒരു സംഭാഷണമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ അവരുടെ യൂട്യൂബ് ചാനലിൽ വന്ന ഒരു വീഡിയോയിൽ എന്താണ് ഈ സിറാജിന്റെയും ട്രാവിസ് ഹെഡിന്റെയും പ്രശ്നം, അല്ലെങ്കിൽ സിറാജിനെ ശരിക്കും വിമർശിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ കൃഷ്ണമാചാര്യ ശ്രീകാന്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം, എന്നിട്ട് നമുക്ക് പിന്നീട് അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയാം.
சிராஜ் ஃபார் எக்ஸாம்பிள், யோ போட்டு அடி அடி அடிச்சிருக்காங்க சிராஜ். டேய் சிராஜ், உனக்கு மூளையே கிடையாது உனக்கு. என்னடா பண்ற நீனு? பைத்தியம் புடிச்சிட்டாடா உனக்கு. உன்னை போட்டு பொல பொலன்னு போடுறதுக்கா நூத்தி நாற்பது டங்கு டிங்கு டிங்கு எவ்வளவு சிக்ஸ் அடிச்சான் அவன். எல்லாரையும் போட்டாங்க. அவனை போட்டு விக்கெட் எடுத்துட்டு ஸ்ட்ரெச்சிங் அது பேரு. What rubbish is this? பைத்தியக்காரத்தனமா இல்ல? ஒருத்தன் நூத்தி நாற்பது அடிச்சிருக்காங்க, அவன் கிரெடிட் கூடியா கை தட்டியா பிரில்லியன்ட் நாக் சொல்றதை விட்டுட்டு நீ வந்து வெளில போ வெளில போ வெளில போ, ஏதோ ஒரு பத்து எடுத்தா மாதிரியோ ஜீரோ எடுத்தா மாதிரியோ சொல்லி எடுத்தா மாதிரியோ சொல்லி அடின்னு போட்டான் மச்சான். சொல்லி அடி இந்த டங்கு இந்த சொல்லி அடி டங்கு ஒருத்தனா மச்சான். அந்த travishead அடிச்ச அடியில இந்த பசங்களால ஒண்ணுமே பண்ண முடியல. பாரு, one forty one forty one balls third சக்கர் and at twelve sixes அடிக்கிறான் மச்சான். அவன் அஸ்வின் கிஸ்வின் ஸ்பின்னர் மாதிரி ட்ரீட் பண்ண மாட்டேன்றான். இறங்குனது அட்லீட் லாங்கஸ்ட் பவுண்டரி சிக்ஸ் அடிக்கிறான் அவன்.
ഓക്കെ, ഇതാണ് ഇവർ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ എന്ന് പറയുന്നത്. യൂട്യൂബ് ചാനലിലൂടെ കൃഷ്ണമാചാര്യ ശ്രീകാന്ത് പറയുന്നത് തമിഴിലാണ് പറയുന്നത്. അദ്ദേഹം അദ്ദേഹം പറയുന്നത് ഇതുപോലെ അടി മേടിക്കുകയാണ്. അതായത് നൂറ്റി നാൽപ്പത്തൊന്ന് ബോളിൽ നൂറ്റി നാൽപ്പത് റൺസ് നേടി, സിക്സറുകളും ഫോറുകളും ട്രാവിസ് ഹെഡിന്റെ ബാറ്റിൽ നിന്ന് ഒഴുകുകയായിരുന്നു. അതിനുശേഷം സിറാജിന്റെ ഒരു പ്രകടനം, സിറാജ് ഒരു സെൻഡ് ഓഫ് കൊടുത്തത്, അതായത് കൈകൊണ്ട് പുറത്തേക്ക് പോകാനായിട്ട് ആംഗ്യം കാണിച്ചു. ഇത്രയും അടി കൊണ്ട ശേഷം എന്താണ് ഇങ്ങനെ ഒരു ആംഗ്യം കാണിച്ചത് എന്നുള്ള രീതിയിലുള്ള സിറാജിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓരോ താരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഓരോ തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ മത്സരത്തിന്റെ ആ ലാസ്റ്റ് ദിവസത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അന്ന് രാവിലെ സിറാജ് ഹർഭജൻ സിംഗുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. അതിൽ ഹർഭജൻ സിംഗ് വളരെ സപ്പോർട്ടീവായിട്ട് സംസാരിച്ചു. അതായത് ഓസ്ട്രേലിയയുമായിട്ട് കളിക്കുമ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കണം, അദ്ദേഹം പറഞ്ഞത് വെൽ ബൗൾഡ് എന്നല്ല പറഞ്ഞത്, ഒരു മോശം വാക്കാണ് യൂസ് ചെയ്തതെന്നുള്ളതായിരുന്നു ഹർഭജൻ സിംഗിന്റെ ഒരു ഭാഷ്യം എന്ന് പറയുന്നത്. ഹർഭജൻ സിംഗിനെ പറ്റി പറയുമ്പോൾ ഹർഭജൻ സിംഗ് ഇതുപോലെ ഓസ്ട്രേലിയയുമായിട്ട് എപ്പോഴും അടിയുണ്ടാക്കുന്ന ഒരാളാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യങ്ങളിൽ അദ്ദേഹം ഓസ്ട്രേലിയയുമായിട്ടുള്ള പാകിസ്ഥാനുമായിട്ട് ഷോയബ് അക്തറുമായിട്ടുണ്ടായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ആൻഡ്രൂ സൈമൺസുമായിട്ടുണ്ടായ മങ്കി ഗേറ്റ് സംഭവങ്ങൾ, അതെല്ലാം. അപ്പോൾ സിറാജിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് ഹർഭജൻ സിംഗ് ആണ്. അതുപോലെ തന്നെ വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവം, സിറാജ് ബാറ്റ് ചെയ്യാനായിട്ട് വന്ന സമയത്ത് ഈ ഷോർട്ട് ലെഗിൽ ഫീൽഡ് ചെയ്യുന്ന ട്രാവിസ് ഹെഡും സിറാജും തമ്മിൽ എന്തൊക്കെയോ കൈമാറുന്നുണ്ടായിരുന്നു, അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അത് കണ്ടപ്പോൾ കുറച്ചും കൂടെ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ടോക്ക് പോലെയാണ്, ഒരുപാട് ഒരു അഗ്രസീവ് ആയിട്ടുള്ള മോഡിലായിരുന്നില്ല രണ്ടുപേരും എന്ന് കാണാനായിട്ട് സാധിക്കും. അതെനിക്ക് തോന്നുന്നു സിറാജ് ഒരു തെറ്റിദ്ധരിക്കപ്പെട്ടതാണോ എന്നുള്ള രീതിയിലൊക്കെയുള്ള സംസാരങ്ങളായിരുന്നു എന്ന് പറയുന്നത് നമുക്കറിയില്ല കൃത്യമായിട്ട് എന്താണ് സംസാരിച്ചത്. പക്ഷേ അതേ സമയത്ത് പീയൂഷ് ചൗള അതിനെപ്പറ്റി കൊടുത്തൊരു കമന്ററി ഉണ്ടായിരുന്നു. അത് നല്ല രസകരമായ ഒരു കമന്ററി ആയിരുന്നു. സ്റ്റാർ സ്പോർട്സിൽ ഹിന്ദിയിലായിരുന്നു എന്ന് തോന്നുന്നു ആ കമന്ററി. ആ കമന്ററിയിൽ പീയൂഷ് ചൗള പറയുന്നുണ്ട്, ഈ മുഹമ്മദ് സിറാജിനെ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഈ തെലങ്കാന പോലീസിലെ ഡി എസ് പി ആയിട്ട് നിയമിച്ചിരുന്നു. ഡി എസ് പി എന്ന് പറഞ്ഞാൽ ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പോസ്റ്റിൽ നിയമിച്ചിരുന്നു. അപ്പോൾ ഈ തെലങ്കാനയുടെ ക്യാപിറ്റലാണ് ഹൈദരാബാദ് എന്ന് അറിയാമല്ലോ. അപ്പോൾ ഹൈദരാബാദിന് വേണ്ടിയിട്ടാണ്, സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടിയിട്ടാണ് travishead കളിക്കാൻ പോകുന്നത് ഈ വരുന്ന I P L സീസണിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ travishead ഈ ഹൈദരാബാദിൽ വരുമ്പോൾ ഡി എസ് പി ആയിട്ടുള്ള അല്ലെങ്കിൽ പോലീസ് ഓഫീസറായിട്ടുള്ള സിറാജ് അറസ്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലുള്ള ഒരു തമാശ രൂപേണയുള്ള കമന്റാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അതായത് ഒരു കമന്ററി പോലെ അദ്ദേഹം പറഞ്ഞ അങ്ങനെയാണ് പീയൂഷ് ചൗള. അപ്പൊ ഇതുപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വേർഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സംഭവം സീരിയസ് ആണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഇതിന് പണിഷ്മെന്റ് കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാച്ച് ഫീ കട്ട് ചെയ്യും, അല്ലെങ്കിൽ പീനലൈസ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ ഷുവറാണ്. കാരണം ഇത്രയും ഒരു അഗ്രസീവായിട്ട് പരസ്പരം പെരുമാറിയത് കൊണ്ട് എത്രത്തോളം അതിന്റെ ഇന്റൻസിറ്റി ഉണ്ടാവും എന്നുള്ളത് മാത്രമേ നമുക്ക് അറിയാനുള്ളൂ എന്നുള്ളതാണ്. ഇനി ഇതിനെപ്പറ്റി ഓസ്ട്രേലിയൻ മാധ്യമങ്ങളും അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ കമന്റേറ്റർമാരും മുൻ താരങ്ങളുടെയൊക്കെ വേർഷനും നല്ല രസകരമായിട്ടുള്ള കുറെ വേർഷനുകൾ ഉണ്ടായിരുന്നു. ഏതായാലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ മുൻ ക്യാപ്റ്റനായിട്ടുള്ള മാർക്ക് ടൈലർ പറഞ്ഞ ഒരു കാര്യമാണ്. മാർക്ക് ടൈലർ പറഞ്ഞത് ഇതുപോലെ ഇത്രയും നന്നായിട്ട് ബാറ്റ് ചെയ്ത ഒരു താരം ഔട്ടാവുന്ന സമയത്ത്, അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത് റൺസ് നേടിയിട്ട് നമ്മുടെ ബൗളർമാരെ തലങ്ങും വിലങ്ങും ഒക്കെ പ്രഹരിച്ചതിന് ശേഷം ഔട്ടാവുമ്പോൾ വെൽ പ്ലേഡ് എന്നാണ് ബൗളർമാർ അല്ലെങ്കിൽ ഫീൽഡർമാർ പറയേണ്ടത്, അല്ലാതെ അദ്ദേഹത്തിനെ സ്ലെഡ്ജ് ചെയ്യുകയല്ല. കാരണം തങ്ങളെ അടിച്ചു പരത്തിയ ശേഷമാണ് അദ്ദേഹം ആ ക്രീസിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും അങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു കമന്റ് എന്ന് പറയുന്നത്. ഓസ്ട്രേലിയയുടെ പല താരങ്ങളും, മുൻ താരങ്ങളും കമന്റേറ്റർമാരും എല്ലാവരും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ബ്രെറ്റ്ലി ഒഴിച്ച്, ബ്രെറ്റ്ലി പറഞ്ഞത് ഒരു ഫാസ്റ്റ് ബോളർക്ക് ഇതുപോലെയുള്ള അഗ്രഷൻ ആവശ്യമാണ്, കാരണം ഇതുപോലെ അടിച്ചു കഴിഞ്ഞിട്ട് ഒരു വിക്കറ്റ് കിട്ടുന്ന സമയത്ത് ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളൊരു ഫാസ്റ്റ് ബോളർ സെലിബ്രേറ്റ് ചെയ്ത് പോകും, അത് മാത്രമേ സിറാജ് ചെയ്തുള്ളൂ എന്നാണ് ബ്രെറ്റ്ലി പറഞ്ഞത്. പക്ഷേ മാർക്ക് ടൈലറിനെ പോലെയുള്ള താരങ്ങൾ പറഞ്ഞത് അങ്ങനെയല്ല. അവർ പറഞ്ഞ പ്രധാനമായിട്ടും ഇത് ഇങ്ങനെയാണ് കാണേണ്ടത്, ആ ഒരു നല്ല ഇന്നിങ്സിനെ നമ്മൾ പുകഴ്ത്തുകയായിരുന്നു വേണ്ടത് എന്നുള്ള രീതിയിലായിരുന്നു മാർക്ക് ടൈലറുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരു കമന്റ് എന്ന് പറയുന്നത്. എനിക്കിത് കേൾക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം, എനിക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചെകുത്താൻ വേദം ഓതുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഓസ്ട്രേലിയക്കാരാണ് പറയുന്നത് സ്ലെഡ്ജ് ചെയ്യരുത്, അപ്രീഷിയേറ്റ് ചെയ്യണം എന്നുള്ളത്. മറ്റാര് പറഞ്ഞാലും ഇപ്പോൾ സൗത്ത് ആഫ്രിക്കൻ പ്ലേയേഴ്സ് അല്ലെങ്കിൽ ന്യൂസിലൻഡ് താരങ്ങൾ അല്ലെങ്കിൽ അവരുടെ മുൻ താരങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കേൾക്കാൻ തന്നെ ഒരു രസമുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ന്യൂസിലൻഡ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും ഒരു മാന്യന്മാരായിട്ടുള്ള ഒരു ക്രിക്കറ്റ് താരങ്ങളാണെന്ന് നമുക്കറിയാം. അതുപോലെ സൗത്ത് ആഫ്രിക്കൻസ് ഒരു പരിധിവരെ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഓസ്ട്രേലിയൻ താരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു കമന്റ് വരുമ്പോൾ അവർ ഇതുപോലെ പെരുമാറണം എന്ന് പറയുമ്പോൾ അവർ തിരിച്ച് പെരുമാറിയിരുന്നതും അല്ലെങ്കിൽ ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നതും ഒക്കെ ഇങ്ങനെയാണോ എന്നൊരു സംശയമുണ്ട്. ഇപ്പം നമ്മൾ ഈ ഇന്ത്യയുടെ ടെസ്റ്റ് പരമ്പര ബോർഡർ ഗവാസ്കർ ട്രോഫി മാത്രമാണ് കാണുന്നതെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. പക്ഷേ ഒരു ആഷസ് സീരീസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രാജ്യം ഓസ്ട്രേലിയക്ക് ടൂർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് ഓസ്ട്രേലിയ ടൂർ ചെയ്യുന്ന സമയത്ത് അവരോട് പെരുമാറുന്ന രീതി, അവരെ സ്ലെഡ്ജ് ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ അർത്ഥം എന്ന് തോന്നും. ചെകുത്താൻ വേദം ഓതുന്നു എന്നുള്ള തോന്നലാണ് നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ ഈ പണ്ട് കണ്ടിരുന്ന താരങ്ങളിപ്പോൾ ഞാൻ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ റിക്കി പോണ്ടിങ്ങിന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞിരുന്നു. സ്റ്റീവോ സ്റ്റീവോവിനെ പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ, സ്റ്റീവോ കളിച്ചിരുന്ന കാലഘട്ടത്തിൽ അതിനെ മോട്ടർ മൗത്ത് എന്നാണ് അദ്ദേഹത്തിനെ വിളിച്ചിരുന്നത്. മോട്ടർ മൗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗള്ളിയിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഫീൽഡ് ചെയ്യുക. ഗള്ളിയിൽ നിന്ന് ഇങ്ങനെ സ്ലെഡ്ജ് ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ് പറയുന്നത്. ഇതിനെപ്പറ്റിയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ രവിശാസ്ത്രിയെ പോലെയൊക്കെയുള്ള ആ കാലഘട്ടത്തിൽ കളിച്ചിരുന്നവർ പറഞ്ഞിട്ടുമുണ്ട്. ഓസ്ട്രേലിയക്കാർ വായ തുറന്നാൽ അവർ പറയുന്നതെല്ലാം ഇതുപോലെയുള്ള ബാഡ് വേർഡ്സുകളാണ്, മോശം കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണ് ഒരു ബാറ്ററെ അവർ ക്രീസിലേക്ക് സ്വീകരിക്കുന്നത് തന്നെ. ഒരു ക്രീസിലേക്ക് ഒരാൾ വരുമ്പോൾ അയാളെ ആനയിച്ച് കൊണ്ടുവരുന്നത് തന്നെ ചീത്ത വിളിച്ചുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ പഴയ താരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ത്യക്കെതിരെ ഇപ്പോൾ കുറെ കൂടെ ഒന്ന് മയപ്പെട്ടിട്ടുണ്ട്. അതിന്റെ റീസൺ എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ I P L ഒക്കെ വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് കളിക്കുകയും ഒരു ഫ്രണ്ട്ഷിപ്പ് അവിടെ ബിൽഡ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ട്രാവിസ് ഹെഡും മുഹമ്മദ് സിറാജും തമ്മിലുള്ള ഈ ഒരു പ്രശ്നം ഇത്രയും പെട്ടെന്നൊരു പാച്ചപ്പ് ആയത്. രണ്ടുപേരും തമ്മിൽ പറഞ്ഞു തീർത്തു, അല്ലെങ്കിൽ അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ I P L ആണ്. I P L വരുന്നതോടുകൂടി ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്നാണ് ഞാൻ വീണ്ടും പറയുന്നത്. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് കളിക്കുമ്പോൾ ഓസ്ട്രേലിയൻസ് പഴയ ഓസ്ട്രേലിയൻസ് തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഇപ്പൊ മിച്ചൽ സ്റ്റാർക്കിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ മെച്ചുവേർഡ് ആയിട്ട് ഫീൽ ചെയ്യും. ഈ ഇതേ മിച്ചൽ സ്റ്റാർക്കാണ് I P എല്ലിൽ കറൺ പൊള്ളാർഡുമായിട്ട് ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ബോൾ എടുത്ത് കറൺ പൊള്ളാർഡിന്റെ നേരെ എറിയുകയും കറൺ പൊള്ളാർഡ് ബാറ്റ് എടുത്ത് തിരിച്ചെറിയുകയൊക്കെ ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു മാച്ചിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് I P എല്ലിൽ. അപ്പോൾ ഇവരെല്ലാവരും ഒട്ടും മര്യാദക്കാരൊന്നുമല്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ചാനലുകളും പത്രങ്ങളും ഒക്കെ എപ്പോഴെങ്കിലും ഒരു ടീം അവിടെ ടൂർ ചെയ്യുന്ന സമയത്ത് എപ്പോഴും അവരെ ഡീഗ്രേഡ് ചെയ്ത് കാണിക്കാനും അല്ലെങ്കിൽ മാനസികമായിട്ട് അവരെ തളർത്തുക എന്നുള്ളതാണ് ഓസ്ട്രേലിയയുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഞാൻ ഓസ്ട്രേലിയക്കാരെ ഒരിക്കലും തെറ്റു പറയില്ല. കാരണം അവർ മാനസികമായിട്ട് എപ്പോഴും ഒരു അപ്പർ ഹാൻഡ് എടുക്കുന്ന അല്ലെങ്കിൽ മാനസികമായിട്ട് എതിരാളികളെ തളർത്തിക്കൊണ്ട് ഏത് വിധേനയും മത്സരം ജയിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു ടീമാണ്.
ഓസ്ട്രേലിയ. അത് അവരുടെ ഒരു രീതിയാണ്, അവരുടെ ഒരു കൾച്ചറാണ്. അങ്ങനെയാണ് അവർ ക്രിക്കറ്റ് കളിച്ചിട്ടുള്ളത്. മേ ബി അതുകൊണ്ടായിരിക്കണം അവർക്ക് ഇത്രയും വലിയ സക്സസ് ഒക്കെ ക്രിക്കറ്റിൽ നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെ കുറ്റം പറയാനൊന്നും ഞാൻ ആളല്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ, ഒരു ഭാഗത്തു നിന്ന് മാത്രം കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ചെകുത്താൻ വേദം ഓതുന്നു എന്നുള്ളത് മാത്രമാണ്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.